നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഭാഗത്ത് കളിക്കളത്തിൽ മിന്നിക്കത്തുമ്പോൾ വിനി ജൂനിയർ മറുഭാഗത്ത് കളിക്കളത്തിന് പുറത്ത് ഇൻവെസ്റ്റ്മെൻറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു ക്ലബ്ബ് വാങ്ങിയിരിക്കുന്നു, ക്ലബിൻ്റെ ഓണറായി മാറിയിരിക്കുന്നു. അപ്പോൾ കളിക്കളത്തിന് പുറത്തെന്ന് പറയാൻ പറ്റില്ല, അതും ഫുട്ബോൾ ക്ലബ്ബാണ് വാങ്ങിയിരിക്കുന്നത്. പോർച്ചുഗലിലെ second division club Vini Junior അടങ്ങുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പ് വാങ്ങിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ക്ലബ്ബ് അക്കാര്യം ഇപ്പോൾ അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്പാനിഷ് ആൻഡ് ബ്രസീലിയൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ കൺസോർഷ്യമാണ് ഇപ്പോൾ പോർച്ചുഗലിലെ രണ്ടാം ഡിവിഷൻ ക്ലബ്ബ് വാങ്ങിയിരിക്കുന്നത്. ആ കൺസോർഷ്യത്തിൽ വിനി ജൂനിയറും അംഗമാണ്. ലിഗ പോർച്ചുഗൽ ടു സൈഡായിട്ടുള്ള ആൽവർക്ക എന്ന് പറയുന്ന ക്ലബിനെയാണ് അവർ വാങ്ങിയിരിക്കുന്നത്. അവരുടെ മുൻ ഓണറായിരുന്ന റിക്കാർഡോ വിസിൻറ്റിന് അദ്ദേഹത്തിൻ്റെ സ്റ്റേക്ക് വിറ്റിരിക്കുകയാണ്. പോർച്ചുഗീസ് മാധ്യമം റെക്കോർഡ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് പുതിയ ഓണേഴ്സിന് വരുന്ന ആഴ്ചകളിൽ അൺവീൽ ചെയ്യും. ഏതായാലും ഈ സീസൺ അവസാനിക്കുന്നവരെ സിഇഒ മാത്യൂസ് ഓർണൽസ് തന്നെയായിരിക്കും ക്ലബിനെ മാനേജ് ചെയ്യുക. ഒഫീഷ്യലായിട്ട് ക്ലബ്ബ് ഇക്കാര്യം സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. F C Alverca hereby announces that Ricardo Vicintin has sold his qualified stake in the public limited company to a group of Spanish and Brazilian investors. അപ്പോൾ അത് ഒഫീഷ്യലായിട്ട് അവരിപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു എന്നർത്ഥം. അങ്ങനെ വിനി ജൂനിയർ ഒരു ക്ലബിൻ്റെ മുതലാളിയായിരിക്കുന്നു. വിനി മാത്രമല്ലെന്നേ, റയൽ മാഡ്രിഡിൽ മറ്റൊരു ക്ലബ്ബ് മുതലാളി കൂടിയുണ്ട്. മറ്റാരുമല്ല, Kylian Mbappe. Kylian Mbappe കഴിഞ്ഞ വർഷമാണ് ഒരു ഫ്രഞ്ച് ക്ലബിൻ്റെ, ഫ്രഞ്ച് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള സെയിൻ്റെ ആ ഒരു ഷെയർ അദ്ദേഹം വാങ്ങിയിരുന്നത്. അത് ഏതാണ്ട് ഇരുപത് മില്യൺ യൂറോ കൊടുത്തുകൊണ്ടാണ് Mbappe അത് വാങ്ങിച്ചിരുന്നത് എന്നാണ് അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നത്. ചുരുക്കത്തിൽ റയലിൻ്റെ മുന്നേറ്റ നിരയിലെ രണ്ട് സുപ്രധാന താരങ്ങളും രണ്ട് ക്ലബ്ബ് മുതലാളിമാരാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.